ഗുരുവായൂർ നഗരസഭ 28-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അഭിനന്ദനീയം വെള്ളിയാഴ്ച രാവിലെ 10ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാർത്ഥസാരഥി ക്ഷേത്രത്തിന് സമീപം ഗുരുവായൂർ റിസോർട്ടിൽ നടക്കുന്ന സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ചുമർചിത്ര കലാകാരൻ doctor K U Krishnakumar, consultant psychologist doctor Ammu G Nair, ജീവകാരുണ്യ പ്രവർത്തകൻ സി എൽ ജേക്കബ് എന്നിവരെ വി കെ ശ്രീകണ്ഠൻ എംപി ഉപഹാരം നൽകി ആദരിക്കും. മുൻ എംഎൽഎ ടി വി ചന്ദ്രമോഹൻ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കും. കെപിസിസി സെക്രട്ടറി സി സി ശ്രീകുമാർ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് ചികിത്സാ സഹായ വിതരണവും മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സോയ ജോസഫ് അരി വിതരണവും നടത്തും. സംഘാടക സമിതി ചെയർമാനും ഗുരുവായൂർ നഗരസഭ പ്രതിപക്ഷ നേതാവുമായ കെ പി ഉദയൻ അധ്യക്ഷത വഹിക്കും. 200-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നുണ്ട്. കെ പി ഉദയൻ, നഗരസഭ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശൈലജ ദേവൻ, കെ കെ അനീഷ്, ജയൻ മനയത്ത്, ചന്ദ്ര രാമകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.